ഹലോ ഹലോ എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല അടിപൊളി ഒരു പിന്നെന്താ പറയുക ഒരു ഫേസ് ക്രീമാണ്. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം കൂടുതൽ ഗ്ലോ ആകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അത് ഡെയിലി നമ്മൾ ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും, ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾ വിചാരിക്കും ആ ഇത് മതി, ഇപ്പോൾ നല്ല നിറമുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഡെയിലി നിങ്ങൾ ഒരു ഒരാഴ്ച തന്നെ നിങ്ങളങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മുഖത്ത് നല്ലൊരു ഗ്ലോ ആയിരിക്കും. പിന്നെ നമ്മൾ ഒരു ദിവസം ചെയ്തില്ലെങ്കിലും മുഖത്ത് നല്ല ഒരു എന്താ പറയുക ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തിരുന്നു കഴിഞ്ഞാൽ, ഇപ്പം ഇതിൽ ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് പറയുന്നുണ്ട്. ഇപ്പം ബാക്കിയൊക്കെ മടിയാണെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. അപ്പം തന്നെ നമ്മുടെ മുഖത്തെ കറുത്ത കുത്തും പാടുകളും എല്ലാം പോകും. അപ്പം അതുപോലെ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖം നല്ല സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങാനുള്ള ഒരു ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തക്കാളിയാണ് വേണ്ടത്. അപ്പം ഇത് മുഖം നമുക്ക് എന്താ പറയണ കറുപ്പ് പാടുകളും കുത്തുകളും ഇതെല്ലാം മാറ്റിത്തരും. അപ്പം പ്രത്യേകിച്ച് ഒരു നല്ല പഴുത്ത തക്കാളി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നിങ്ങൾ ഇത് ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന നിറമല്ല, ഇത് നമുക്ക് എപ്പോഴും നല്ലൊരു ഗ്ലോ കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ തുടർച്ചയായിട്ടൊരു ഏഴ് ദിവസം നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ആ റിസൾട്ട് നന്നായിട്ട് നീണ്ടു നിൽക്കും. അപ്പോൾ നമുക്ക് ഇതിനെ പകുതിയാക്കി ഒന്ന് മുറിക്കാം. അപ്പം നല്ല പഴുത്ത തക്കാളി എടുക്കാൻ വേണ്ടി നോക്കണേ. മുറിച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തക്കാളിയുടെ അകം മുഴുവൻ ഇങ്ങനെ ചെറിയ ചെറിയ കുത്തിട്ട് കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ നമുക്കിതിലെ ജ്യൂസ് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ താഴെ വരെ ചെന്ന് എന്താ പറയുക ഇത് ഇങ്ങനെ പൊട്ടിപ്പോകരുത്. അപ്പം അതുവരെ നമുക്ക് നന്നായിട്ട് ഒന്നത് കുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പൊടിക്കണ പച്ചമഞ്ഞളില്ലേ, അത് യൂസ് ചെയ്യാം നമുക്ക്. ഇനി അത് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്തൂരി മഞ്ഞളില്ലേ, ഏ അതിൻ്റെ പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നമുക്ക് ആദ്യത്തെ ഒരു പരിപാടി കാണിച്ചു തരാം. അപ്പം ഇത് നമ്മുടെ മുഖം ഗ്ലോ ആവാനായിട്ട് ഏറ്റവും അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുഖം നല്ല ഗ്ലോ ആക്കും ഒരു സാധനമാണ്. നമ്മളിതിൽ കസ്തൂരി മഞ്ഞളൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മുഖം ആയി നല്ല തണുപ്പും കൂടിയാണ്. അപ്പം നല്ലൊരു സുഖമുണ്ട്. അപ്പം ആദ്യം തന്നെ നമ്മൾ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുക. കണ്ണേലും ഒക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്താണെന്നറിയാമോ, നമ്മുടെ മഞ്ഞളും തക്കാളിയൊക്കെ അല്ലേ. അപ്പം ഇത് ദിവസവും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ തുടർച്ചയായിട്ട് നന്നായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞ് ഈ നിറം നിങ്ങളുടെ നന്നായിട്ട് മുഖത്ത് നിൽക്കും. ഒരു കരിവാളിപ്പും കാണത്തില്ല, പാടുകളും ഒന്നും. കരിവാളിപ്പെന്ന് പറഞ്ഞ സാധനം നമുക്ക് ഉണ്ടാകത്തില്ല. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഇതിൻ്റെ അകം ഒന്നും കൂടി ഒന്ന് ഇതാക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും കുറച്ചും കൂടി മഞ്ഞൾ ഇതിലോട്ടാക്കി വെക്കുക. എന്നിട്ടിത് അതിൻ്റെ ഉള്ളിൽ ഒന്നും കൂടി ഒന്ന് കുത്തി കൊടുക്കണേ. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്നും കൂടി ആ ജ്യൂസ് നമ്മുടെ കഴുത്തിലോട്ടും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാവേ. അപ്പം കസ്തൂരി മഞ്ഞൾ ഇല്ല ഇല്ലാത്തവർ വീട്ടിൽ കറിമഞ്ഞളുണ്ടെങ്കിൽ, കറിമഞ്ഞളെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ മഞ്ഞളല്ല കേട്ടോ, വീട്ടിൽ പൊടിപ്പിക്കണ മഞ്ഞളാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് കടയിൽ നിന്ന് മേടിക്കണ ഒരു കാരണവശാലും നിങ്ങൾ ഉപയോഗിക്കരുത്. മഞ്ഞൾ ഉപയോഗിക്കാൻ പറഞ്ഞ് ചേച്ചി, അതുകൊണ്ട് ആ മഞ്ഞളെടുത്ത് ആരും ഇട്ടേക്കരുത്. അല്ലെങ്കിൽ മഞ്ഞളുടെ ചെറിയ ഇതില്ലേ, നമ്മൾ കഷ്ണം ഉണ്ടെങ്കിൽ അങ്ങനെ അതിൻ്റെ അതരച്ചാണെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് നമുക്കിനി പിന്നെ ജ്യൂസൊക്കെ തീർന്ന് കണ്ണിലോട്ട് പോകാണ്ട് വേണം കേട്ടോ കാണിക്കാൻ, എൻ്റെ കണ്ണിലോട്ട് പോയിപ്പം. ഇനി നമുക്ക് ഇത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം അത് നമ്മളിപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് വന്ന മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഇനി നമുക്കൊരു ഇതും കൂടിയുണ്ട്, ഒരു സ്റ്റെപ്പും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾക്ക് ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു ക്രീമും കൂടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മുഖത്തിന് നല്ല ഗ്ലോയും ഒക്കെ കിട്ടും. അപ്പോൾ അത് സ്ഥിരം ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഒരു കരിവാളിപ്പും ഒന്നും നിങ്ങൾക്ക് ഒരു പ്രശ്നമാവില്ല. അപ്പം നല്ലൊരു നിറം കൂടി കിട്ടും. അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരേ. അപ്പോൾ നമുക്കൊരു പാക്കും കൂടി ഇടാം. അപ്പോൾ നമുക്ക് നല്ലൊരു ഗ്ലോ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പകുതി തക്കാളിയില്ലേ, ആ പകുതി തക്കാളി നമുക്കിത് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ, ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കാം നമുക്ക് നമ്മുടെ അരിപ്പൊടി ഉണ്ടോ. ഇനി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ തൈരാണേ. കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ദിവസവും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് മുഖത്തിന്. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്? തക്കാളി, തൈര്, അരിപ്പൊടി, പിന്നെ കുറച്ച്, അതായത് ഇത് ചെറിയ സ്പൂണാണ്, ഇതിൻ്റെ ഒരു കാ ടീസ്പൂൺ നമുക്ക് നമ്മുടെ മുൾട്ടാണി മുട്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പം ഇനി നമുക്ക് അരച്ചത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പം അധികം നമുക്ക് വെള്ളമായി പോകരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ ഇത് അരച്ചെടുക്കാനായിട്ട്.
അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മൂന്ന് നാല് ദിവസം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ദിവസവും നിങ്ങൾ തക്കാളി കൊണ്ടിട്ട് മഞ്ഞളും കൊണ്ടിട്ട് ഒന്ന് മുഖത്തൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അതിൻ്റെ പുറകെ ഈ ക്രീം ഇടുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ശരിയാക്കാൻ പറ്റിയതാണ്. ഇതിൽ നമുക്ക് മുൾട്ടാണി മുട്ടി മാത്രം നിങ്ങൾ ഒന്ന് മേടിച്ച് വെച്ചാൽ മതി. ബാക്കി എല്ലാ സാധനവും നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പോൾ നല്ല നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരിതാണേ. അപ്പോൾ അതേ നമ്മുടെ ഈ ക്രീമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ക്രീം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒന്ന് മുഖത്തിട്ട് വെച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക എല്ലാ വശവും. എന്നിട്ട് വേണം നമുക്കിത് പാക്കായിട്ട് ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട്. ആദ്യം തന്നെ നന്നായിട്ട് കുറച്ച് കയ്യിലെടുത്ത് വെച്ച് ഒന്ന് ഒരു മസാജും സ്ക്രബും ഒക്കെ ആവും. എന്ന് വെച്ചാൽ വലിയ സ്ക്രബ് ചെയ്യാൻ വേണ്ടി നമ്മളിത് അരിപ്പൊടി ഇതിലിട്ടേക്കണ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പത്തിൻ്റെ പൊടിയൊക്കെ യൂസ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് സ്ക്രബ് ഒന്നും അങ്ങനെ എന്താ പറയുക, മുഖമൊന്നും അത്ര ഫേസിലൊന്നും എപ്പോഴും സ്ക്രബ് ചെയ്യണ കൊള്ളത്തില്ലല്ലോ. അപ്പം ഈ അരിപ്പൊടിയുടെ ഇതൊക്കെ ഇട്ടാലാണ് നമുക്ക് സ്ക്രബ് ചെയ്യുമ്പോൾ ഒന്ന് ശരിക്ക് കിട്ടത്തുള്ളൂ സ്ക്രബായിട്ട്. ഇത് നമുക്ക് നല്ല സോഫ്റ്റ് പൊടിയാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു സ്ക്രബല്ല ചെയ്യുന്നത്, ചുമ്മാ ഒരു ഫേസിലൊരു ചുമ്മാ ഒരു മസാജ് ചെയ്യണ പോലെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ചെയ്തുകൊണ്ട് മുഖത്ത് വേറെ സ്ക്രാച്ച് അങ്ങനെയൊന്നും വീഴത്തില്ല. എന്താണെന്ന് വെച്ചാൽ സോഫ്റ്റ് പൊടിയല്ലേ ഇതെല്ലാം. അല്ലാണ്ട് നമുക്ക് വെറുതെ അരിപ്പൊടി കൊണ്ട് നമുക്ക് ചെയ്യണമെങ്കിൽ സ്ക്രബ് എപ്പോഴും ചെയ്യണത് കൊള്ളത്തില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഞാൻ ദേ ഇപ്പം ഇത് നിങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രീതിക്ക് ഈ തക്കാളി ഇട്ട് പിന്നെ ഈ പാക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ മുഖത്തിൻ്റെ കളറ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കിനി പാക്ക് നല്ലതായിട്ട് അങ്ങോട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദിവസവും ഈ വെയിലൊക്കെ കൊള്ളുമ്പോഴുള്ള ടാനൊക്കെ പെട്ടെന്ന് അങ്ങ് മാറും. അപ്പോൾ തൈരും തക്കാളിയും മുഖത്തിന് അത്ര നല്ല കേട്ടോ.
അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള നമ്മുടെ മുഖത്തിൻ്റെ നിറം നിങ്ങൾക്ക് ഒന്ന് ഒറ്റ ദിവസം തന്നെ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ നിങ്ങളത് തുടർച്ചയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച ഇട്ട് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ പിന്നെ നിങ്ങളങ്ങ് ഇട്ടോളും എല്ലാ ദിവസവും. അല്ലെങ്കിൽ മുഖത്തിനൊരു കളറ്, കഴുത്തിനൊരു കളറ് അങ്ങനെ വരും. അപ്പോൾ നമുക്കിനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്തുമാത്രം റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞേ. അപ്പോൾ നമുക്കിനി ഇത് വാഷ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ചെയ്യണോണ്ട് അടുപ്പിച്ച് ചെയ്യണം കേട്ടോ, എന്നാലേ ഉള്ളൂ നിങ്ങൾക്ക് ഇതിനുള്ള ഗ്ലോ കിട്ടത്തുള്ളൂ. അപ്പോൾ മുഖത്തെ പാടുകളും ഒക്കെ നിങ്ങളുടെ പോവും. അപ്പോൾ ഒരു ഒരാഴ്ച അടുപ്പിച്ച് തന്നെ ചെയ്യണം കേട്ടോ, എന്നാലേ ഉള്ളൂ അതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ എല്ലാ ദിവസവും നമുക്ക് പാക്ക് ഉണ്ടാക്കി വെച്ചിട്ട് മുഖത്തിടാം. അപ്പോൾ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ച് വെച്ചാൽ മതി. അപ്പോൾ കുറേ ദിവസത്തേക്ക് നമുക്ക് പുരട്ടാൻ പറ്റും. പിന്നെ ഒന്നിനും ഇപ്പം പാക്കൊന്നും ഇടാനായിട്ടുള്ള സമയം ഒന്നും പറ്റിയില്ലെങ്കിൽ തക്കാളി കൊണ്ടിട്ട് മഞ്ഞളും കൂടി അത് ഡെയിലി ചെയ്യാൻ നോക്കുക. പാക്കിടണം നിർബന്ധമില്ല. പിന്നെ നമ്മളിതിൽ മുൾട്ടാണി മിട്ടി ചേർക്കണ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് എക്സസ് ആയുള്ള ഓയിലൊക്കെ പോകാൻ വേണ്ടി മുൾട്ടാണി മിട്ടി നല്ലതാണ്. പിന്നെ തക്കാളിയും തൈരൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, സ്കിന്നിന് ഏറ്റവും നല്ല ഒരിതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മുൾട്ടാണി മിട്ടി ഇട്ട് കൊടുക്കുന്നത് ആ ഓയിലൊക്കെ പോയി സ്കിൻ നല്ലൊരു ബ്രൈറ്റ് ആവാൻ വേണ്ടിയാണ്.
അപ്പം ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ ഡെയിലി ചെയ്ത് കൊടുത്താൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ആ കരിവാളിപ്പൊക്കെ പോയി മുഖം നല്ല ബ്രൈറ്റാകാനായിട്ട് സഹായിക്കും. എത്ര കറുത്തവരാണെങ്കിൽ പോലും നമുക്ക് ആ കറുത്ത നിറമൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി സഹായിക്കും ശരിക്കും. ഇത് ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആ നല്ല കറുപ്പങ്ങ് മാറി നമുക്ക് സ്കിന്നിന് നല്ലൊരു നിറം തന്നെ കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അത് ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയണ പോലെ റിസൾട്ടൊന്നും കിട്ടത്തില്ല. നിങ്ങൾ ഡെയിലി ചെയ്താൽ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വെയിലത്തൊക്കെ പോയാലും ഒന്നും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. നല്ല ഒരു ക്ലിയർ സ്കിന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നാളെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.